എന്താണ് ഗുജറാത്തിൽ സംഭവിച്ചത്? ഗുജറാത്തിൽ ബിജെപി ജയിക്കാനുള്ള കാരണം എന്താണ്? അതേസമയം ഹിമാചലിൽ കേവല ഭൂരിപക്ഷവും മറികടന്ന് കോൺഗ്രസിനുണ്ടായ ഒരു വലിയ നേട്ടം അതെങ്ങനെയാണ് ഉണ്ടായത്? ബിജെപി ഗുജറാത്തിൽ ജയിക്കാനുള്ള കാരണവും ബിജെപി ഹിമാചലിൽ തോൽക്കാനുള്ള കാരണവും അവിടെ കൃത്യമായ ഭൂരിപക്ഷം കോൺഗ്രസ് നേടാനുള്ള കാരണവും അതേപോലെ ഗുജറാത്തിൽ കോൺഗ്രസ് തകർന്നടിയാനുള്ള കാരണവും എന്താണ്? അതിനെക്കുറിച്ചുള്ള വളരെ ചെറിയ രീതിയിലുള്ള ഒരു എൻ്റേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. ഗുജറാത്തിൽ ബിജെപി ജയിക്കാനുള്ള കാരണങ്ങൾ എല്ലാവർക്കും അറിയാം. കാരണം ഗുജറാത്ത് എന്തുകൊണ്ടാണ് ഇത്രയും കാലം ബിജെപി നിലനിർത്തിയത് എന്നുള്ളതിൻ്റെ കാരണവും അറിയാം. ബിജെപി തിരഞ്ഞെടുപ്പിന്റെ പ്രചരണം തുടങ്ങിയ സമയത്ത് തന്നെ യോഗി ആദിത്യനാഥ് ആയിക്കഴിഞ്ഞാലും സ്മൃതി ഇറാനി ആയിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ ബിജെപിയുടെ ഏതൊരു നേതാവായി കഴിഞ്ഞാലും ഗുജറാത്തിന്റെ മണ്ണിൽ പറഞ്ഞത് ഒരൊറ്റ കാര്യമാണ്, അത് ഹിന്ദുത്വ രാഷ്ട്രീയമാണ്. അതായത് ഹിന്ദുത്വ കാർഡ് അവരിറക്കി. അപ്പൊ ഈ ഹിന്ദുത്വ കാർഡ് ഗുജറാത്തിന്റെ മണ്ണിൽ ഇറക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഗുജറാത്തിന്റെ മണ്ണ് അത് ആക്സെപ്റ്റ് ചെയ്യുകയാണ്. ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുത്വ കാർഡ് അത്ര വലിയ പ്രശ്നമുള്ള വിഷയമൊന്നുമല്ല. മതപരമായിട്ട് വലിയ രീതിയിൽ ഊന്നൽ നൽകുന്ന ഒരു വലിയ ജനവിഭാഗം അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ബിജെപിക്ക് അത് നിഷ്പ്രയാസം സാധിക്കുകയും ചെയ്തു. എന്നാലോ ഇതിനെ നേരിടാനെത്തിയ കോൺഗ്രസ് നടത്തിയത് എന്താണ്? കോൺഗ്രസ് ഇന്ന് രാജ്യം നേരിടുന്ന പ്രശ്നങ്ങൾ പറഞ്ഞു. സാമ്പത്തികപരമായിട്ടുള്ള രാജ്യത്തിന്റെ തകർച്ച, തൊഴിൽ ലഭിക്കാത്ത അവസ്ഥ, അതായത് ഒരുപാട് തൊഴിൽ രഹിതർ ഓരോ വർഷവും രാജ്യത്തുണ്ടാകുന്നു, വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, രാജ്യം നേരിടുന്ന അടിസ്ഥാനപരമായിട്ടുള്ള സാധാരണക്കാരന് ആവശ്യമായിട്ടുള്ള വിഷയങ്ങളിൽ ഊന്നിയിട്ടുള്ള ചർച്ചകൾ, അതിന് അനുകൂലമായിട്ടുള്ള പ്രചരണങ്ങൾ കോൺഗ്രസ് നടത്തി. പക്ഷേ ഒരിടത്ത് ബിജെപി മതം പറഞ്ഞപ്പോൾ ഇവിടെ വിദ്യാഭ്യാസവും ഇവിടെ സാമ്പത്തിക വിഷയങ്ങളും പറഞ്ഞ് കോൺഗ്രസ് അതിനെ നേരിട്ടപ്പോൾ മതപരമായിട്ടുള്ള പ്രചരണങ്ങൾ അത് ഈ മതപരമായിട്ട് താല്പര്യമുള്ള ഒരു വലിയ ജനവിഭാഗത്തിന് അത് ഉൾക്കൊള്ളാനും അത് മതി എന്നുള്ള ഒരു വിശ്വാസവും ഗുജറാത്തിലുണ്ടായി. അതിൽ ബിജെപി വിജയിച്ചു എന്നുള്ളതാണ്. അതല്ല എങ്കിൽ വേറെ എന്താണ് അവിടെ സംഭവിക്കുക? വേറെ എന്താണ് അവിടെ ബിജെപി ചെയ്തിട്ടുള്ളത്? നോക്കുക, 77 സീറ്റാണ് 2017-ൽ കോൺഗ്രസിന് അവിടെ ലഭിച്ചത്. അതേസമയം 98 സീറ്റാണ് ഈ പറയുന്ന ബിജെപിക്ക് അവിടെ ലഭിച്ചിട്ടുള്ളത്. അപ്പൊ 98 സീറ്റ് ലഭിച്ച ബിജെപിയെ 77 സീറ്റിന് ഒരു പരിധിവരെ വിറപ്പിച്ച കോൺഗ്രസ് ഇപ്രാവശ്യം തകർന്ന് തരിപ്പണമാകാനുള്ള കാരണം വർഗീയ രാഷ്ട്രീയം തന്നെയാണ്, മതം പറഞ്ഞുകൊണ്ടുള്ള രാഷ്ട്രീയം. ഈ മതം പറയാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. കോൺഗ്രസ് മതം പറഞ്ഞു കഴിഞ്ഞാൽ ബിജെപിയേക്കാൾ താഴ്ന്നു പോകും. കാരണം കോൺഗ്രസിനെ പിന്തുണക്കുന്ന ഒരു വലിയ വിഭാഗം മതേതര സമൂഹമാണ്. അതുകൊണ്ട് തന്നെ മതം പറയാൻ കോൺഗ്രസിനാകില്ല. മതം പറഞ്ഞു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന്റെ എന്താ പറയുന്നത്, അടിസ്ഥാനപരമായിട്ടുള്ള തത്വങ്ങൾക്കെതിരായി മാറും. അപ്പൊ കോൺഗ്രസ് അതിനെ പ്രതിരോധിച്ചത് അവരെന്നും പറയുന്ന രാഷ്ട്രീയം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന് അവിടെ നിലനിൽക്കാൻ പോലും ആകാത്തത്. കാരണം അത്രത്തോളം വർഗീയതയുടെ കാട്ടുതീ ഗുജറാത്തിനെ വല്ലാതെ പിടിമുറുക്കിയിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഹിമാചലിലേക്ക് പോയി കഴിഞ്ഞാൽ ഹിമാചലിൽ എന്താണ് സംഭവിച്ചത്? ഹിമാചലിലെ രാഷ്ട്രീയം ഒന്ന് വ്യക്തമായി ഒന്ന് പരിശോധിച്ചാൽ മതി. അവിടെ ഒരു കാലം ഇത്രയും ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആണ്. പിന്നീട് 985-ന് ശേഷം അവിടെ ബിജെപി വരുന്നു, അത് കഴിഞ്ഞ് കോൺഗ്രസ് വരുന്നു, പിന്നീട് ബിജെപി വരുന്നു. കേരള രാഷ്ട്രീയം പോലെയുള്ള ഒരു സാഹചര്യമാണ് ഹിമാചലിലുള്ളത്. പക്ഷേ ഇന്നിന്റെ രാഷ്ട്രീയം ബിജെപിക്ക് അനുകൂലമായിട്ടുള്ള, സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള ഈ സാഹചര്യത്തിൽ ചെറിയ സംസ്ഥാനമാണെങ്കിൽ പോലും അവിടെ കോൺഗ്രസിന് വിജയിക്കാനായത് കോൺഗ്രസിന് നേട്ടം തന്നെയാണ്. കേവല ഭൂരിപക്ഷവും കടന്നുകൊണ്ടുള്ള ഒരു മുന്നേറ്റം നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് 40 സീറ്റോളം അവിടെ കോൺഗ്രസിന് നിലനിർത്താനായിട്ടുണ്ട്. നിലനിർത്താനായിട്ടുണ്ട് എന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മറിച്ച് 40 സീറ്റോളം പിടിച്ചെടുക്കാനായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ബിജെപി ഭരിച്ചിരുന്ന ഒരു സംസ്ഥാനം, ആ സംസ്ഥാനത്ത് മോദി തരംഗം രാജ്യത്ത് ഒരു പരിധിവരെ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ബിജെപിയിൽ നിന്ന് ഒരു സ്റ്റേറ്റ് പിടിച്ചെടുക്കാൻ കോൺഗ്രസിന് സാധിച്ചത് അതൊരു വലിയ കാര്യം തന്നെയാണ്. ഇനി എന്താണ് ഹിമാചലിൽ കോൺഗ്രസ് ചെയ്തത്, ബിജെപി ചെയ്തത്? ജെ പി നദ്ദ എന്ന് പറയുന്ന ബിജെപിയുടെ ദേശീയ അധ്യക്ഷന്റെ സംസ്ഥാനമാണ്, അല്ലെങ്കിൽ നാടാണ് ഹിമാചൽ പ്രദേശ്. അപ്പൊ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ നാട്ടിൽ ഇങ്ങനെ ഒരു വലിയ തോൽവി ബിജെപി നേരിടേണ്ടി വന്നത് സ്വാഭാവികമായിട്ട് അവർ ചർച്ച ചെയ്യും. പക്ഷെ അതിനെ പൊതുജനങ്ങൾക്കിടയിൽ മറയാക്കി ഗുജറാത്ത് തെരഞ്ഞെടുപ്പിന് ഫലം അവർ മുന്നോട്ട് വെക്കുമെങ്കിൽ പോലും അവരവർ രഹസ്യമായിട്ട് ജെ പി നദ്ദയുടെ സംസ്ഥാനത്തിൽ ദേശീയ അധ്യക്ഷന്റെ നാട്ടിൽ ഇങ്ങനെ സംഭവിച്ചതിനെ കുറിച്ച് ചർച്ച ചെയ്യും. അപ്പൊ ഇവിടെ ബിജെപി പ്രചരിപ്പിച്ചത് എന്താണ്? ഗുജറാത്തിൽ പ്രചരിപ്പിച്ച അതേ കാര്യം. ഗുജറാത്തിൽ പറഞ്ഞ അതേ രാഷ്ട്രീയം കുറച്ചു തോത് കുറച്ചിട്ട് ഹിമാചൽ പറഞ്ഞു എന്നേ ഉള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. കുറച്ചതിന്റെ പൊടിക്കൈ കുറച്ചിട്ട് ഇത്തിരി പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ ജെ പി നദ്ദയെ പോലെയുള്ള ആളുകളടക്കം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയിട്ടും വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ ഹിമാചലിൽ നടത്തിയിട്ടും കോൺഗ്രസ് വിജയിക്കാനുള്ള കാരണം എന്താണ്? കോൺഗ്രസ് അവിടെ ഗുജറാത്തിൽ പറഞ്ഞ സമാനമായിട്ടുള്ള രാഷ്ട്രീയം പറഞ്ഞു. സമാനമായിട്ടുള്ള രാഷ്ട്രീയം പറഞ്ഞു എന്ന് മാത്രമല്ല, ഇനി ഗുജറാത്തിന്റെ തിരഞ്ഞെടുപ്പ് തോൽവിയിൽ കോൺഗ്രസിന്റെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളും പരാമർശിക്കേണ്ടതുണ്ട്. പക്ഷേ ഇനി സംഘടനാപരമായിട്ട് പ്രവർത്തിച്ചാൽ തന്നെ ഈ മതം പറഞ്ഞുകൊണ്ടുള്ള രാഷ്ട്രീയത്തെ എത്രത്തോളം ഗുജറാത്തിന്റെ മണ്ണിൽ, വേറെ ഏതെങ്കിലും സംസ്ഥാനമല്ല, ഗുജറാത്തിന്റെ മണ്ണിൽ എങ്ങനെ പ്രതിരോധിക്കാനാകും എന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷെ നേരെ മറിച്ച് ഹിമാചലിൽ കൃത്യമായ വിദ്യാഭ്യാസം കോൺഗ്രസ് പറഞ്ഞു, സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു, ആ സംസ്ഥാനത്തിന്റെ അകത്ത് നടക്കേണ്ട അല്ലെങ്കിൽ നടപ്പിലാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു, വ്യക്തമായി BJPക്കെതിരെ പ്രചരിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘടനാ സംവിധാനം ഹിമാചലിൽ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു സംഘടനാ സംവിധാനം ഒരു പരിധിവരെ ഹിമാചലിൽ BJPക്ക് മുറിവേൽപ്പിച്ചു. പാടെ തകർന്നു എന്നുള്ളതൊന്നുമല്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ കുതിച്ചുചാട്ടം ചെയ്യുന്ന BJPക്ക് ഹിമാചൽ രാഷ്ട്രീയത്തിൽ മതം വെച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് അത്ര ഫലപ്രദമായിട്ടുള്ള രീതിയിൽ ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരി. അപ്പൊ അവിടെ ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായി മുന്നിൽ വെച്ചുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് പോയപ്പോൾ ഒരു പരിധിവരെ BJPയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വിഷയമായി മാറി. അപ്പോൾ ഇനി ഹിമാചൽ BJP പിടിക്കാൻ സാധ്യതയുണ്ടല്ലോ ഖാദറെ എന്ന് ചോദിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായും സാധ്യതകൾ ഏറെ, കുറച്ചൊന്നുമല്ല. കാരണം ഇപ്പോൾ തന്നെ ജയിച്ച MLA-മാരെ മറ്റൊരു സംസ്ഥാനത്തേക്ക് മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു അവസ്ഥ കോൺഗ്രസിനുണ്ടാക്കുന്നു, കോൺഗ്രസിനുണ്ടാവുകയാണ്. കേവല ഭൂരിപക്ഷവും കടന്ന് വിജയിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അവരുടെ MLA-മാരെ മറ്റൊരു സംസ്ഥാനത്തേക്ക് മാറ്റിപ്പാർപ്പിക്കേണ്ട ദയനീയമായൊരവസ്ഥ. അപ്പൊ ഇപ്പോഴും ഞാൻ പറയുന്നത് BJP ജനാധിപത്യപരമായിട്ട് രാജ്യത്ത് ഒരു തിരഞ്ഞെടുപ്പിനെയും നേരിട്ടിട്ടില്ല. അവർ എല്ലാ തിരഞ്ഞെടുപ്പുകളെയും നേരിട്ടിട്ടുള്ളത് രാഷ്ട്രീയ ബലം കൊണ്ട്, അധികാര ബലം കൊണ്ട് തന്നെയാണ്, അല്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതേസമയം കോൺഗ്രസ് കൃത്യമായ ജനാധിപത്യ സംവിധാനത്തിൽ ഊന്നി വളരെ ക്രിയാത്മകമായിട്ടുള്ള രാഷ്ട്രീയ ഇടപെടൽ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആ രാഷ്ട്രീയ ഇടപെടലുകൾ ശരിയല്ല എന്ന് പറയുന്നതിനോട് പരിപൂർണമായി യോജിപ്പില്ല. കാരണം ഒരുപാട് വീഴ്ചകൾ കോൺഗ്രസിനകത്തുണ്ട് എങ്കിൽ പോലും അവരവർക്ക് പറയാനുള്ള രാഷ്ട്രീയം ഇന്ത്യയോട് പറയുന്നുണ്ട്. പക്ഷെ മതരാഷ്ട്രീയവുമായി വരുന്ന ഒരു വലിയ സംഘത്തെ പ്രതിരോധിക്കാൻ അവർ പറയുന്ന രാഷ്ട്രീയം കൊണ്ട് സാധിക്കുന്നില്ല. എന്നാലും ഒരു കാര്യം, ഭാരത് ജോഡോ യാത്ര നടന്നുകൊണ്ടിരിക്കുന്നു. ഭാരത് ജോഡോ യാത്ര നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ രണ്ട് സംസ്ഥാനത്തും ഒരു വലിയ തോൽവി ഉണ്ടായിരുന്നുവെങ്കിൽ അത് രാഹുൽ ഗാന്ധിക്ക് വലിയ തിരിച്ചടിയാകുമായിരുന്നു. പക്ഷേ ഗുജറാത്തിലെ തോൽവി തിരിച്ചടി തന്നെയാണ്, അല്ല എന്നല്ല ഞാൻ പറയുന്നത്. അതേസമയം ഹിമാചലിൽ കേവല ഭൂരിപക്ഷവും മറികടന്നുകൊണ്ടുള്ള ഒരു വലിയ വിജയം അത് ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമായി മാറും. എന്തായാലും ഗുജറാത്തിൽ BJP ജയിക്കും എന്നുള്ളത് എക്സിറ്റ് പോളുകൾക്ക് മുൻപേ തന്നെ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. 100-120 സീറ്റൊക്കെ നേടും എന്നുള്ളത് നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അപ്പോഴും ഒരു 50-60 സീറ്റ് കോൺഗ്രസ് നേടും എന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാൾ വലിയൊരു തകർച്ച കോൺഗ്രസ് നേരിട്ടു. എന്തായാലും ഇനി ഒരുപാട് ഇലക്ഷനുകൾ, തിരഞ്ഞെടുപ്പുകളൊക്കെ വരാനുണ്ട്. കർണാടക അടങ്ങുന്ന BJPയുടെ ഉരുക്കുകോട്ടകളിലൊക്കെ തിരഞ്ഞെടുപ്പുകളിൽ നടക്കാനുണ്ട്. അവിടെ നിന്നുള്ള ഫലങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടേ നമുക്ക് ഇനി അങ്ങോട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് പറയാനാകും. News desk, Public Kerala.